ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ നാഡിമർമ്മ ചികിത്സയിൽ ഒരു മരുന്നായിട്ട് കൊടുക്കുന്ന ഒരു ഔഷധ യോഗം കൂടിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിനോടൊപ്പം നല്ലൊരു ഡയറ്റും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എത്ര വലിയ fibroid ആയിക്കോട്ടെ നമ്മുടെ ശരീരത്തിൽ ആ രീതിയിലുണ്ടായിട്ടുള്ള, അതായത് ഓപ്പറേഷൻ കഴിക്കണമെന്ന് പറയുന്ന fibroid വരെ നമുക്ക് ചുരുക്കി കളയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി നാച്ചുറൽ റെമഡിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്ത്രീകൾക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും പരിശോധന നടത്താനും തക്ക സമയത്ത് ചികിത്സ തേടാനും മടിക്കുന്ന ഒരു രോഗമാണ് ഗർഭാശയത്തിലെ മുഴകൾ, അതായത് fibroid. നേരിട്ട് അപകടകാരിയല്ലാത്തതും പൊതുവെ ക്യാൻസർ പോലെയുള്ള അവസ്ഥകളിലേക്ക് മാറാൻ സാധ്യതയില്ലാത്തതും അതുപോലെ ചികിത്സ വൈകിപ്പിക്കുന്നത് കൊണ്ട് മറ്റു പല ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നതുമായിട്ടുള്ള രോഗമാണ് ഈ ഒരു fibroid എന്ന് പറയുന്നത്. മൃദുവായ മസിലുകളോ കോശങ്ങളോ ക്രമം വിട്ട് വളരുന്നതാണ് ഇവ. മുപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലാണ് ഫൈബ്രോയിഡുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പയറുമണി മുതൽ ചെറിയ ഫുട്ബോളിൻ്റെ വരെ ഉള്ളൊരു വലിപ്പം വയ്ക്കുന്ന ഒരു അവസ്ഥ വരെ ഈ ഒരു ഫൈബ്രോയിഡുകൾക്ക് ഉണ്ടാവാറുണ്ട്. ഓപ്പറേഷൻ കൂടാതെ തന്നെ നമുക്ക് ഈ ഫൈബ്രോയിഡുകളെ ചുരുക്കി കളയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മരുന്ന് അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, അത് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. മെഷർമെൻറ്റും കാര്യങ്ങളും ഇൻഗ്രീഡിയൻസൊക്കെ കാണിക്കുന്നുണ്ട്. വ്യക്തമായിട്ടിത് കാണുക. അതിനുശേഷം അത് നിങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കുക. ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഏകദേശം നൂറ് ഗ്രാം അളവിൽ ഞാനിവിടെ മല്ലി എടുത്തിട്ടുണ്ട്. പച്ചമല്ലിയാണ്. അത് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കണ്ട, നമുക്ക് ചെറിയ അളവിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ എടുക്കുന്നത് കരിഞ്ജീരകം, അതുപോലെ തന്നെ നല്ല ജീരകം, പിന്നെ അയമോദകം. ഇത് മൂന്നും ഒരേ അളവിലാണ് എടുക്കുന്നത്. ഈ മൂന്നും അമ്പത് ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഒരേ അളവിൽ ഇത് മൂന്നും നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരത്തെ മല്ലി വറുത്ത് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് അത് കൊട്ടി കൊടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏകദേശം ഇരുപത് ഗ്രാം അളവിൽ കറുവപ്പട്ട, നല്ല കറുവപ്പട്ട നമുക്ക് മേടിക്കാൻ കിട്ടും. ഇരുപത് ഗ്രാം അളവിൽ കറുവപ്പട്ടയും ഒരു പത്തെണ്ണം, അതായത് ഏലക്ക, പത്ത് ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതും നന്നായിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. നന്നായിട്ടങ്ങോട്ട് വറക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഗ്രീൻ ടീ ആണ്. ഞാനിവിടെ ലിപ്റ്റൻ്റെ ഗ്രീൻ ടീ ആണ് എടുത്തിരിക്കുന്നത്. ലീഫാണ്. അത് ഏകദേശം ഒരു ഇരുപത് ഗ്രാം അളവിൽ തന്നെ അതും എടുക്കുക കേട്ടോ. അതെടുത്തിട്ട് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇനി ഗ്രീൻ ടീ മേടിക്കുമ്പം ഇതുപോലെ ലീഫല്ലാതെ പൊടി പോലെ കിട്ടണമെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ചേർക്കാം. ഇരുപത് ഗ്രാം അളവിലാണ് നമ്മളതും ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു സംഭവം കൂടെ ഉണ്ട്. അത് വന്നിട്ട് ചുക്കാണ്. ചുക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഡ്രൈ ആയത് കിട്ടുവാണെങ്കിൽ ഈ എന്താ നമ്മൾ ഇപ്പോൾ വറുത്തല്ലോ, അതുപോലെ സെപ്പറേറ്റ് ഒരു അമ്പത് ഗ്രാം ചുക്ക് വാങ്ങിയിട്ട് വറുത്തിട്ട് ഇത് പൊടിക്കുന്നതിലേക്ക് ചേർക്കുക. ഞാനിവിടെ എൻ്റെ കയ്യിൽ പൊടിയുണ്ട് ഓൾറെഡി. അപ്പോൾ ആ പൊടി ഞാൻ അമ്പത് ഗ്രാം നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നും രാവിലെ ചായ കുടിക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളതാണ്. രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് തുളസിയുടെ ഇല ഒരു പത്ത് ഇല തുളസിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അതായത് രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്ന രീതിയിൽ വറ്റിച്ചെടുക്കുക. ശേഷം രാവിലത്തെ ചായക്ക് പകരമായിട്ട് ഇത് കുടിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പം ഈ ഒരു ഫൈബ്രോയിഡിൻ്റെ എന്താ പറയുക അസഹനീയമായിട്ടുള്ള ബുദ്ധിമുട്ടും ഡോക്ടറെ കണ്ടതിന് ശേഷം സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ വേണമെന്ന് അങ്ങനെ ഉറപ്പിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഒരാഴ്ച ഉപയോഗിച്ച് നോക്കുക. അതായത് ഒരു ദിവസത്തിൽ മൂന്ന് നേരം എന്നുള്ള രീതിയിൽ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിച്ച് നോക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫൈബ്രോയിഡ് ചുരുങ്ങി അതിൻ്റെ അളവ് ചുരുങ്ങി ചുരുങ്ങി വരുന്നത് അറിയാൻ വേണ്ടി പറ്റും. നല്ല രീതിയിൽ ഈ ഒരു ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഡയറ്റും കൂടെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതായത് പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക. കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട് പോലെയുള്ള ഐറ്റംസൊക്കെ നന്നായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വ്യായാമം നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ സോഡ പോലത്തെ ഡ്രിങ്ക്സ് ഒഴിവാക്കുക. പിന്നെ മാംസങ്ങൾ ഒഴിവാക്കുക. മീൻ, ഇറച്ചി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതിനോടൊപ്പം നിങ്ങൾ ഈ ഒരു എന്താ പറയുക നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കറക്റ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്പറേഷൻ കൂടാതെ തന്നെ നിങ്ങൾ fibroid ചുരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കത് സ്കാനിങ്ങിൽ തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ അളവ് ചുരുങ്ങി വന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് റിസൾട്ട് കിട്ടുന്ന ഒരു യോഗമാണ്, വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു യോഗമാണ്. പേടിക്കാനായിട്ടുള്ള യാതൊന്നും തന്നെ ഇല്ല. ഇത് നല്ല കോൺഫിഡൻറ്റോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ പറയാനുള്ളത്, ഇത് ഞാൻ പറഞ്ഞല്ലോ വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു യോഗമാണ്. സോ നിങ്ങൾ നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം ടിപ്സുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ടിപ്പുമായി.